നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങളുടെ വിപുലമായ കലവറയൊരുക്കി വലമ്പൂരിൽ നട്ട്മഗ് പ്രവർത്തനം ആരംഭിച്ചു. രുചികരമായ ഭക്ഷണത്തോടൊപ്പം പ്രകൃതി സൗന്ദര്യവും ആവോളം ആസ്വദിക്കാൻ ഒരിടമൊരുക്കി പ്രവർത്തനം ആരംഭിച്ച നട്ട്മഗ് വലമ്പൂർ മഹല്ല് ഖാദി ഹംസ ഫൈസി നാടിന് സമർപ്പിച്ചു. ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങളുടെ കലവറ ഒരുക്കിയാണ് നട്ട്മഗ് വലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഭക്ഷണത്തിന്റെ രുചിയോടൊപ്പം തന്നെ വൈബ് തേടിയെത്തുന്ന ഉപഭോക്താക്കളെ ഒട്ടും നിരാശരാക്കാതെ വലമ്പൂരിന്റെ തനതായ സൗന്ദര്യമായ പ്രകൃതി ഭംഗിയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി പ്രവർത്തനമാരംഭിച്ച നട്ട്മഗിന്റെ ഉദ്ഘാടനം വലമ്പൂർ മഹല്ല് ഖാദി ഹംസ ഫൈസി നിർവഹിച്ചു. ഹംസ ഫൈസി ഹക്കീം വൈദ്യർക്ക് പ്രൊഡക്റ്റ് കൈമാറി സ്ഥാപനത്തിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഏതൊരാൾക്കും ഫ്രണ്ട്സായും ഫാമിലിയായും വന്നിരുന്ന് വ്യത്യസ്ത രുചിവൈവിധ്യങ്ങൾ വേണ്ടുവോളം ആസ്വദിക്കാനുള്ള സൗകര്യം നട്മഗിൽ ഒരുക്കിയിട്ടുണ്ട്. ബ്രോസ്റ്റ്, അൽഫാം, ഫ്രൈഡ് ചിക്കൻ, മന്തി, ഫ്രഷ് ജ്യൂസ്, സ്നാക്സ് എന്നിവയ്ക്ക് പുറമെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത രുചികരമായ ചൈനീസ് വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്.
ഇവിടെ ജനങ്ങൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം, അതായത് പ്രകൃതി യാതൊന്നും നഷ്ടപ്പെടുത്താതെ ഹട്ടുകളായിട്ടാണ് നാം ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. ഭക്ഷണം കഴിക്കാൻ ഉള്ള സൗകര്യം, അത് ഓപ്പണായിട്ടിരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഫ്രൈഡ് ചിക്കൻ, മന്തി, അൽഫാം, സ്നാക്സ്, ചായ, ഫ്രഷ് ജ്യൂസുകൾ, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ചൈനീസ് ഐറ്റംസ് എല്ലാം, അതുപോലെ ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ് പോലുള്ള എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ചെറിയ പാർട്ടികളൊക്കെ നടത്താനുള്ള സംവിധാനം.
ആ ചെറിയ ബർത്ത്ഡേ പാർട്ടി പോലുള്ള പരിപാടികൾ നടത്താനുള്ള സംവിധാനമുണ്ട്.
നിങ്ങൾക്ക് ശാന്തമായ അന്തരീക്ഷത്തിലിരുന്ന് ഭക്ഷണം ആസ്വദിക്കുന്നതിനായി ഓരോ ഹട്ടുകളായാണ് നട്മഗിൽ ടേബിളുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. റെസ്റ്റോറന്റിനു പുറമെ പാർട്ടി ഹാൾ, ഓപ്പൺ ഹാൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കസ്റ്റമേഴ്സിനായി വിശാലമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നതിലും സ്ഥാപനം പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും നിങ്ങൾക്കായി ഉറപ്പു നൽകുന്നു. നല്ല ഫുഡും വൈബും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർ നട്മഗിലെത്തിയാൽ മതിയെന്ന് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ പറഞ്ഞു.
നട്മഗിന്റെ ഉദ്ഘാടന വേളയിലാണ്. വളരെ സന്തോഷമുണ്ട്. വലമ്പൂരിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഇതാ ഈ പാടത്തിന്റെയും എല്ലാ ഈ പ്രകൃതി ഭംഗിയുടെ നടുവിൽ വീണ്ടും പുതിയൊരു റെസ്റ്റോറന്റ് തന്നെ ഓപ്പൺ ആവുന്നതിൽ, ഇതിനു മുമ്പ് നമ്മൾ ചെറിയ ചായക്കടകളൊക്കെ ആയിട്ട് ആളുകൾ ഇപ്പോൾ ഒരുപാട് പുറത്തു നിന്നടക്കം ആളുകൾ ഭക്ഷണം കഴിക്കാനും ഈ വൈബ് ആസ്വദിക്കാനും ഒരുപാട് വരുന്നൊരിടമായി വലമ്പൂര് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഉള്ള ഫുഡ് അടക്കം കിട്ടും എന്നുള്ളൊരു പ്രോമിസ് കൂടിയാണ് നട്മഗ് തരുന്നത്. അപ്പം ആ കാര്യത്തിൽ ഞങ്ങൾ ഗ്യാരണ്ടി ഉണ്ട്. നല്ല വൈബും ആസ്വദിക്കാം, നല്ല ഫുഡും ആസ്വദിക്കാം. നിങ്ങൾക്ക് ഏവർക്കും വലമ്പൂരിലേക്ക് സ്വാഗതം എന്ന് മാത്രമാണ് ഇപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ മജീദ് പുളിയക്കുത്ത്, അക്ബർ അലി, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. നിങ്ങൾക്കായി വൈബും വെറൈറ്റി രുചികളും ഒരുപോലെ ആസ്വദിക്കാൻ ഒരിടം ഒരുക്കിയാണ് നട്മഗ് വലമ്പൂരിൽ എത്തിയിരിക്കുന്നത്. അങ്ങാടിപ്പുറം ഓരാടം പാലം വഴിയും ചുങ്കം റെയിൽവേ ഗേറ്റ് വഴിയും മങ്കട ജംഗ്ഷൻ വഴിയും വലമ്പൂർ റൂട്ടിൽ 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ലൊക്കേഷനിൽ എത്തിച്ചേരാനാകും. CHANNEL10, Perinthalmanna.